കഥ ഇസബെല്ല രാജകുമാരി. രചന മധു നിരഞ്ജൻ. അവതരണം ദീപ. ഒരിടത്തൊരിടത്ത് വിദൂരമായ ഒരു രാജ്യത്തിൽ ബെർണാഡോ എന്നൊരു വിചിത്രനായ മാന്ത്രികൻ താമസിച്ചിരുന്നു. അയാൾക്ക് വളരെയധികം ശക്തിയുണ്ടായിരുന്നു. അദൃശ്യനായി ആരും കാണാതെ എവിടെയും സഞ്ചരിക്കാനുള്ള കഴിവ് അയാൾക്കുണ്ടായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ ഹൃദയം വളരെ ദുഷ്ടമായിരുന്നു. ആ മാന്ത്രികൻ ഒരുപാട് ദുഷ്ടപ്രവർത്തികൾ ചെയ്തിരുന്നു. ഒടുവിൽ അദ്ദേഹത്തിന് പ്രായമായി. തന്റെ കാലം അവശേഷിക്കാറായി എന്ന് അയാൾക്ക് മനസ്സിലായി. അതേ രാജ്യത്തിലെ രാജാവിന് അതിസുന്ദരിയായ ഒരു മകളുണ്ടായിരുന്നു. അവളുടെ പേര് പ്രിൻസസ് ഇസബെല്ല. അവളുടെ സൗന്ദര്യം ലോകം മുഴുവനും അറിഞ്ഞിരുന്നു. ഒരുപാട് ചക്രവർത്തിമാരും രാജാക്കന്മാരും അവളെ കല്യാണം കഴിക്കാൻ ആഗ്രഹിച്ചു. ബെർണാഡ് എന്ന മാന്ത്രികനും അവളെക്കുറിച്ചറിഞ്ഞു. ഇസബെല്ലയുടെ സൗന്ദര്യത്തിലും ദയയിലും നന്മയിലും ബെർണാഡോ അസൂയപ്പെട്ടു. ഇങ്ങനെ ഒരു സ്ത്രീയോ? അയാൾ അത്ഭുതപ്പെട്ടു. അയാൾ ചില കാര്യങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചു. തന്റെ കാലം കഴിയാറായി. അതിനു മുൻപ് ചില കാര്യങ്ങൾ ചെയ്യണമെന്ന് അയാൾ തീരുമാനിച്ചു. ഒരു ദിവസം രാത്രി ബെർണാഡോ അദൃശ്യനായി കൊട്ടാരത്തിൽ പ്രവേശിച്ചു. രാജകുമാരിയുടെ അന്തഃപുരത്തിലെത്തി. ഒരു അപ്സരകന്യകയെപ്പോലെ ഉറങ്ങിക്കിടന്ന രാജകുമാരിയെ തന്റെ മാന്ത്രിക ശക്തി കൊണ്ട് ഒരു മാൻപേടയാക്കി മാറ്റി. മാൻപേടയുടെ കഴുത്തിൽ മനോഹരമായ സ്വർണ്ണ ചങ്ങലകളുണ്ടായിരുന്നു. ബെർണാഡോ അവളെയും കൊണ്ട് കാട്ടിനുള്ളിലുള്ള കൊട്ടാരത്തിലേക്ക് പോയി. രാജകുമാരിയെ കാണാതായപ്പോൾ രാജാവ് വളരെയധികം ദുഃഖിച്ചു. അവളുടെ സൗന്ദര്യവും ദയയും അറിയാവുന്ന ജനങ്ങൾ എല്ലാവരും അവളെ തേടി നടന്നു. പടയാളികൾ പല സ്ഥലത്തായി അവളെ അന്വേഷിച്ചു. പക്ഷെ എങ്ങും അവളെ കണ്ടില്ല. മാസങ്ങളോളം അന്വേഷിച്ചിട്ടും അവളെക്കുറിച്ച് ഒരു വിവരവും ആർക്കുമുണ്ടായില്ല. ആ രാജ്യത്ത് പെഡ്രോ എന്ന ഒരു ധീരനായ യുവാവുണ്ടായിരുന്നു. പെഡ്രോ സഞ്ചാരിയായിരുന്നു. പല രാജ്യങ്ങളും ചുറ്റിക്കറങ്ങുക എന്നതായിരുന്നു അവന്റെ വിനോദം.
അവൻ കരുത്തനും കഠിനാധ്വാനിയുമായ ഒരു കൃഷിക്കാരൻ കൂടിയായിരുന്നു. യാത്രകൾ ചെയ്യുവാനുള്ള പണമുണ്ടാക്കുവാനായി അവൻ അവന്റെ കൃഷിയിടത്തിൽ കഠിനാധ്വാനം ചെയ്തു. കൃഷിയിലൂടെ ഉണ്ടാക്കുന്ന പച്ചക്കറികളും ധാന്യങ്ങളും പഴങ്ങളും ചന്തയിൽ കൊണ്ടുപോയി വിറ്റ് കിട്ടുന്ന കാശുകൊണ്ടാണ് അവൻ രാജ്യങ്ങൾ കാണുവാൻ പോയിരുന്നത്. കാശ് തീരുമ്പോൾ അവൻ തിരിച്ചുവരും, പിന്നെയും കൃഷി ചെയ്യും, കാശുണ്ടാകും, യാത്രകൾ പോകും. അങ്ങനെ ഒരു യാത്രയിൽ ഒരു കൊടുങ്കാട്ടിലെ കാട്ടുപാതയിലൂടെ മറ്റൊരു രാജ്യത്തേക്ക് യാത്ര ചെയ്യുമ്പോൾ പെഡ്രോ ഒരു മാൻപേടയെ കാട്ടിൽ വെച്ച് കണ്ടു. ആ മാൻപേടയുടെ കഴുത്തിൽ സ്വർണ്ണച്ചങ്ങലകളുണ്ടായിരുന്നു. അത് ഇസബെല്ല രാജകുമാരിയായിരുന്നു. അവൻ മാൻപേടയുടെ അടുത്തേക്ക് ചെന്നപ്പോൾ അവൾ കരയുന്നത് കണ്ടു. അവളുടെ കണ്ണുകളിൽ ദുഃഖം നിറഞ്ഞു നിന്നിരുന്നു. പെഡ്രോയെ കണ്ടതും അവൾ കാട്ടിനുള്ളിലേക്ക് ഓടിപ്പോയി. പെഡ്രോ പതിയെ അവളെ പിന്തുടർന്നു. അവസാനം അവൻ ഒരു കൊടും വനത്തിലെത്തി. അവിടെ മാന്ത്രികൻ ബെർണാഡോയുടെ ഗുഹയുണ്ടായിരുന്നു. ആ ഗുഹയ്ക്ക് പുറകിലായി വലിയ പാറക്കല്ലുകൾ കൊണ്ട് പണിത ഒരു കൊട്ടാരം പോലെയുള്ള വീടവൻ കണ്ടു. അവൻ ആ ഗുഹയിൽ കൂടി കൊട്ടാരത്തിനുള്ളിലേക്ക് കയറി. അവനൊരു വലിയ മുറിയിലേക്ക് ചെന്നു. ആ മുറിയിൽ ഒരുപാട് ഇരുമ്പ് കൂടാരങ്ങൾ കണ്ടു. ആ കൂടാരങ്ങൾക്കുള്ളിൽ പലതരത്തിലുള്ള മൃഗങ്ങളെ ചങ്ങലയ്ക്ക് കെട്ടിയിട്ടിരിക്കുന്നതും അവൻ കണ്ടു. അതിൽ സിംഹവും പട്ടിയും കുരങ്ങനും കടുവയും ആനയും കരടിയും കുറുക്കനും ചെന്നായുമൊക്കെ ഉണ്ടായിരുന്നു. അവൻ അത്ഭുതത്തോടെ ചുറ്റും നോക്കി. ഒരു വലിയ കൂടാരത്തിനുള്ളിൽ അവൻ പിന്തുടർന്നു വന്ന മാൻപേടയെ സ്വർണ്ണച്ചങ്ങലകൾ കൊണ്ട് കെട്ടിയിട്ടിരിക്കുന്നതായി അവൻ കണ്ടു. ആ കൂടാരത്തിനു മുകളിൽ ഇങ്ങനെ എഴുതിയിരുന്നു: സുന്ദരിയായ ഇസബെല്ല രാജകുമാരിയുടെ അന്തഃപുരം. പെഡ്രോ അവന്റെ രാജ്യത്ത് നടന്ന കാര്യങ്ങളൊക്കെ കേട്ടിരുന്നു. തന്റെ രാജ്യത്തെ സുന്ദരിയായ ഇസബെല്ല രാജകുമാരിക്കുണ്ടായ ദുരന്തവും അവൻ അറിഞ്ഞിരുന്നു. അവന് കാര്യങ്ങളൊക്കെ മനസ്സിലായി. ഏതോ ദുഷ്ടനായ മന്ത്രവാദി രാജകുമാരിയെ മാൻപേടയുടെ രൂപത്തിലാക്കി തടവിലാക്കിയിരിക്കുകയാണെന്ന് അവന് മനസ്സിലായി. രാജകുമാരിയെ എങ്ങനെയും രക്ഷിക്കണമെന്ന് അവൻ തീരുമാനിച്ചു. പെട്ടെന്ന് ആ വലിയ മുറിയിലേക്ക് അജാനുബാഹുവായ ഒരു വൃദ്ധൻ കടന്നുവന്നു. അവനെ കണ്ടതും അയാളൊന്ന് പൊട്ടിച്ചിരിച്ചു. അയാൾ ഉച്ചത്തിൽ ചോദിച്ചു, നീ ആരാണ്? മഹാമാന്ത്രികനായ ബെർണാഡോയുടെ കൊട്ടാരത്തിൽ പ്രവേശിക്കാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? അവൻ ശാന്തനായി പറഞ്ഞു, ഞാൻ പെഡ്രോ, ഒരു സഞ്ചാരിയും കർഷകനുമാണ്. നീയൊരു ദുഷ്ടനും ചതിയനുമായ മന്ത്രവാദിയാണെന്ന് എനിക്ക് മനസ്സിലായി. നിന്നെ എനിക്ക് പേടിയില്ല. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ മാന്ത്രിക വിദ്യകൾ ഉപയോഗിക്കാതെ എന്നോട് യുദ്ധം ചെയ്യുക. ഞാൻ ജയിച്ചാൽ നീ ഇസബെല്ല രാജകുമാരിയെ പഴയ രൂപത്തിലാക്കി സ്വതന്ത്രയാക്കണം. ബെർണാഡോ അത് കേട്ട് പൊട്ടിച്ചിരിച്ചു. ഞാൻ വിചാരിച്ചാൽ നിന്നെ ഈ നിമിഷം ഒരു മൃഗമാക്കി മാറ്റുവാൻ പറ്റും. രാജകുമാരിയെ തേടി വന്ന വീരശൂര പരാക്രമികളായ ആളുകളാണ് ആ കൂടുകളിൽ പല മൃഗങ്ങളായി കിടക്കുന്നത്. അത് കേട്ട് പെഡ്രോ ഉച്ചത്തിൽ പറഞ്ഞു, നീ എത്ര വലിയ മാന്ത്രികനാണെങ്കിലും എനിക്കൊന്നുമില്ല. ഞാനൊരു മാന്ത്രികനല്ല, ഞാനൊരു സാധാരണ മനുഷ്യനാണ്. നിനക്ക് ധൈര്യമുണ്ടെങ്കിൽ മാന്ത്രിക ശക്തികൾ ഉപയോഗിക്കാതെ എന്നോട് പോരാടാൻ വരിക. അവന്റെ ധീരവും ഉറച്ചതുമായ വാക്കുകൾ കേട്ട് ബെർണാഡോ അത്ഭുതപ്പെട്ടു. അവൻ ധീരനും ശക്തിമാനുമാണെന്ന് അയാൾക്ക് മനസ്സിലായി. ബെർണാഡോ അവനോട് പറഞ്ഞു, നീ ഒരു ധീരനാണെന്ന് എനിക്ക് തോന്നുന്നു. രാജകുമാരിയെ രക്ഷിക്കാൻ നിനക്ക് ഞാനൊരവസരം തരാം. നിനക്ക് ഈ മാൻപേടയെ തിരികെ രാജകുമാരിയാക്കാൻ കഴിയണമെങ്കിൽ നീ ഒരു പരീക്ഷണം ജയിക്കണം. നീ ഒരു രാത്രി മുഴുവൻ ഈ ഗുഹയിലുള്ള എന്റെ മാന്ത്രിക കണ്ണാടിക്ക് മുന്നിൽ നിൽക്കണം. കണ്ണാടിയിലെ പ്രതിബിംബങ്ങൾ നിന്നെ ഭയപ്പെടുത്താൻ ശ്രമിക്കും. ഭയപ്പെടാതെ നിന്നാൽ നിനക്കവളെ വീണ്ടെടുക്കാം. പെഡ്രോ ധൈര്യത്തോടെ പരീക്ഷണം ഏറ്റെടുത്തു. രാത്രി മുഴുവൻ അവൻ ഗുഹയിൽ കാവൽ നിന്നു. മാന്ത്രിക കണ്ണാടിയിൽ നിന്ന് ഭീകരമായ രൂപങ്ങൾ പുറത്തുവന്ന് അവനെ പേടിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ പെഡ്രോ പ്രിൻസസ് ഇസബെല്ലയെ മാത്രമോർത്ത് അവിടെ ധൈര്യത്തോടെ നിന്നു. പുലർച്ചെയായപ്പോൾ കണ്ണാടിയിലെ പ്രതിബിംബങ്ങൾ ഇല്ലാതായി. മാന്ത്രികൻ ബെർണാഡോയ്ക്ക് പെഡ്രോയുടെ ധൈര്യത്തിൽ അത്ഭുതം തോന്നി. അവൻ തോൽവി സമ്മതിച്ച് മാന്ത്രിക ശക്തി ഉപയോഗിച്ച് രാജകുമാരിയെ പഴയ രൂപത്തിലാക്കി. രാജകുമാരി സന്തോഷത്തോടെയും നന്ദിയോടെയും പെഡ്രോയുടെ അടുത്തേക്ക് ചേർന്ന് നിന്നു.
ബെർണാഡോ പെഡ്രോയോട് പറഞ്ഞു, നീ ധീരനായ ഒരു യോദ്ധാവാണ്. നിന്റെ ധൈര്യം ഞാൻ സമ്മതിക്കുന്നു. നിന്നെപ്പോലെ കരുത്തനായ ഒരു യോദ്ധാവിനെയാണ് ഞാനിവിടെ കാത്തിരുന്നത്. എനിക്കൊരുപാട് പ്രായമായി. എന്റെ മാന്ത്രിക ശക്തികൾ കൈമാറാൻ കരുത്തുള്ള ഒരു യോദ്ധാവിനെ ഞാൻ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അവസാനം ഞാൻ അങ്ങനെ ഒരാളെ കണ്ടെത്തി. അത് നീയാണ്. നിന്റെ നിശ്ചയദാർഢ്യവും ധൈര്യവും എനിക്ക് മനസ്സിലായി. അങ്ങനെ ധീരനായ ഒരാളെ കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഞാൻ ഇസബെല്ല രാജകുമാരിയെ കൊട്ടാരത്തിൽ നിന്നും കടത്തിക്കൊണ്ടുവന്നത്. നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ ദുഷ്ടനും ചതിയനുമായ ഒരു മാന്ത്രികനായിരുന്നു. പക്ഷെ ഇപ്പോൾ ഞാൻ ചെയ്തതിനെക്കുറിച്ചോർത്ത് എനിക്ക് പശ്ചാത്താപമുണ്ട്. എന്റെ മാന്ത്രിക വിദ്യകൾ എനിക്ക് നല്ല കാര്യങ്ങൾക്ക് ഉപയോഗിക്കാമായിരുന്നു. ഞാൻ നിനക്ക് എന്റെ മാന്ത്രിക ശക്തികൾ കൈമാറാം. നീ ഈ മാന്ത്രിക ശക്തി നല്ല കാര്യങ്ങൾക്ക് മാത്രമേ ഉപയോഗിക്കാവൂ. പെഡ്രോ മാന്ത്രികൻ പറഞ്ഞത് സമ്മതിച്ചു. ബെർണാഡോ മാന്ത്രിക ശക്തിയുടെ രഹസ്യം അവന്റെ കാതുകളിൽ മന്ത്രിച്ചു. അങ്ങനെ ബെർണാഡോ മാന്ത്രിക ശക്തി പെഡ്രോയ്ക്ക് കൈമാറി. മാന്ത്രിക ശക്തി കൈമാറിയ നിമിഷം തന്നെ ബെർണാഡോ അവിടെ മരിച്ചു വീണു. ബെർണാഡോ മരിച്ചു കഴിഞ്ഞതും കൂടുകളിലുണ്ടായിരുന്ന മൃഗങ്ങളെല്ലാം പഴയ മനുഷ്യരൂപത്തിലേക്കെത്തി സ്വതന്ത്രരായി. അവർ എല്ലാവരും സന്തോഷത്തോടെ നന്ദിയോടെ കൈകൂപ്പി പെഡ്രോയുടെ ധീരതയെ പുകഴ്ത്തി. പെഡ്രോ പ്രിൻസസ് ഇസബെല്ലയെയും മറ്റുള്ളവരെയും കൂട്ടി രാജകൊട്ടാരത്തിലേക്ക് മടങ്ങി. രാജാവ് വളരെയധികം സന്തോഷിച്ചു. രാജാവ് പെഡ്രോയെ അനുഗ്രഹിക്കുകയും ഇസബെല്ലയെ അവന് വിവാഹം ചെയ്തു കൊടുക്കുകയും ആ രാജ്യത്തിന്റെ അടുത്ത രാജാവായി വാഴിക്കുകയും ചെയ്തു. അങ്ങനെ ധീരനും കരുത്തനും നല്ലവനും മാന്ത്രികനുമായ പെഡ്രോ സുന്ദരിയായ ഇസബെല്ല രാജകുമാരിയുടെ കൂടെ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിച്ചു. പെഡ്രോ വളരെ നല്ല ഒരു ഭരണാധികാരിയായിരുന്നു. അവൻ ജനങ്ങളുടെ നന്മയ്ക്ക് വേണ്ടി ഒരുപാട് കാര്യങ്ങൾ ചെയ്തു. ഒരു നല്ല ജനസേവകനെ പോലെ അവരുടെ കൂടെ നിന്നു. അവന് കിട്ടിയ മാന്ത്രിക ശക്തി അവൻ നല്ല കാര്യങ്ങൾക്ക് വേണ്ടി മാത്രം ഉപയോഗിച്ചു.